ഏറെ സ്നേഹം നിറഞ്ഞ ഏറ്റവും പ്രിയപ്പെട്ടവരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു മൈക്കിന്റെയോ അല്ലെങ്കിൽ ഒരു ഒന്നും ആവശ്യമില്ല എല്ലാവരും തന്നെ പരസ്പരം അറിയുന്നവരാണ് എന്റെ ജൂനിയേഴ്സാണ് ഒട്ടുമിക്ക ആളുകളും സീനിയേഴ്സ് സീനിയേഴ്സായിട്ടുള്ളവരെ ഒന്നും ഞാനിവിടെ കാണുന്നില്ല എനിക്ക് പറയാനുള്ളത് ഇപ്പോൾ പറയേണ്ട വ്യക്തി സ്വരാജിനെ കുറിച്ചാവുമ്പോൾ എനിക്കത് എങ്ങനെ തുടങ്ങണം എങ്ങനെ അവസാനിപ്പിക്കണം എന്ന് യാതൊരു എത്തും പിടിയും കിട്ടുന്നില്ല കാരണം എൺപത്തി ഒന്ന് വയസ്സുള്ള ഒരു എൽ പി സ്കൂൾ പഠിപ്പിച്ച ഒരു അധ്യാപകൻ ആവേശത്തോടു കൂടി സ്വരാജിനെ കുറിച്ച് പറയുമ്പോൾ എന്താണ് എനിക്കിനി പറയാൻ ബാക്കിയുള്ളത് അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തർക്കും നേരിട്ട് അടുപ്പമുള്ളവരാണ് അധിക പേരും ഇനി നേരിട്ട് അടുപ്പമില്ലെങ്കിൽ സൊറായെ നിരീക്ഷിക്കാത്ത സൊരായന്റെ രാഷ്ട്രീയം നിരീക്ഷിക്കാത്ത ഒരാൾ പോലും നിലമ്പൂരിലോ കേരളത്തിലോ ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളവരുടെ അടുത്ത് ഞാൻ എന്താണ് സൊറായനെ കുറിച്ച് പറയാൻ ചോദിച്ചാൽ എനിക്ക് വ്യക്തതയില്ല പക്ഷെ എനിക്ക് പറയാനുള്ളത് ഇങ്ങനെ നിൽക്കേണ്ട ഒരു അവസ്ഥ എന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് മുപ്പത്തിയൊന്ന് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാണ് എന്റെ പ്രീ ഡിഗ്രി കാലഘട്ടത്തില് ഞാൻ കെ എസ് യുവിന്റെ ജോയിന്റ് സെക്രട്ടറി ആയിട്ട് മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തൊരു വ്യക്തിയാണ് ഇന്നും എനിക്ക് സൊരായന്റെ രാഷ്ട്രീയമായിട്ട് വ്യത്യസ്ത ചേരിയിലുള്ള ഒരു വ്യക്തി തന്നെയാണ് ഞാൻ എന്നാലും വേണ്ടി ആവുമ്പോൾ വളരെ കൂടി വളരെ കൂടിയാണ് ഞാൻ ഈ സ്ഥലത്ത് നിൽക്കുന്നത് പക്ഷെ പറയേണ്ടത് എന്താണെന്ന് മാത്രമാണ് എനിക്ക് അറിയാത്തത് കാരണം എല്ലാ അർത്ഥത്തിലും അതായത് ആ മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുൻപോ മുൻ പി പിറകിലേക്ക് പോവുകയാണെങ്കിൽ ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ കൂടെയുള്ള സിനി എന്ന് പറയുന്ന എൻ്റെ സുഹൃത്ത് പറയാണ് അടുത്ത വർഷം അതായത് ആ വർഷം പോലും അല്ല അടുത്ത വർഷം നമുക്കൊരു വിദ്യാർത്ഥി വരാനുണ്ട് പാലേമാട് സ്കൂളിൽ നിന്നാണ് സിനിക്ക് പരിചയമുണ്ട് സിനിയുടെ ജൂനിയർ ആയിരുന്നു അപ്പോ നമ്മളുടെ രാഷ്ട്രീയം പോലും മാറ്റിമറിക്കാൻ മറക്കാൻ കഴിവുള്ള ഒരു പയ്യനാണ് വരുന്നത് സിനിയും ഞാനും ഈ പറഞ്ഞ പോലെ വ്യത്യസ്ത രാഷ്ട്രീയ ചേരിതിരിവുള്ള ആളുകളായിരുന്നു ഞങ്ങളുടെ കലാലയത്തിനൊരു പ്രത്യേകതയുണ്ട് ഇന്നും അത് അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു മറ്റു കലാലയങ്ങളെ പോലെയല്ല രാഷ്ട്രീയം കൊണ്ടോ മതം കൊണ്ടോ ഒന്നും ഒരു വ്യത്യാസവും ഇല്ലാതെ മത്സരിക്കുന്ന പോലും എനിക്ക് ധാരാളം എസ് എഫ് ഐ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു അവരെല്ലാം എനിക്ക് വളരെ പ്രിയപ്പെട്ടവരായിരുന്നു പക്ഷെ ഇലക്ഷന്റെ സമയം വരുമ്പോൾ ഞങ്ങളെല്ലാം തികച്ചും വിഭിന്നമായി പെരുമാറും പക്ഷെ സമയം വളരെ നല്ല രീതിയിൽ സൌഹൃദം കാത്തു സൂക്ഷിക്കുകയും ചെയ്തിരുന്നു അപ്പൊ അങ്ങനെ സിനി എന്നോട് പറയാണ് അടുത്ത വർഷം വരാനിരിക്കുന്ന ആ പയ്യൻ പ്രസംഗങ്ങളെ കൊണ്ട് ഒരുപക്ഷെ സിന്ധുവിന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടില് പോലും മാറ്റമുണ്ടാവുന്നു ഞാൻ വിചാരിച്ചു എങ്ങനെ ഞാനൊരു കോൺഗ്രസ് കുടുംബത്തിൽ ജനിച്ച വ്യക്തിയാണ് അങ്ങനെയൊന്നും ഉണ്ടാവാൻ പോണില്ല അതൊരു ചെറിയ പയ്യൻ എന്റെ രണ്ടു വർഷം ജൂനിയർ ആണ് അതൊന്നും നടക്കാൻ പോണ കാര്യമല്ല പക്ഷെ സത്യം പറയാലോ ഞാൻ ഇന്നും അത്രയും വർഷങ്ങൾ ബാക്കിലേക്ക് പോകുന്ന ഒരു ആളായിട്ടാണ് ഇപ്പൊ ഇവിടെ നിൽക്കുന്നത് അതായത് ഒരു പ്രസംഗം കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കുക എന്ന് പറയുന്നത് അതും ഒരു ചെറിയ പയ്യന്റെ ആ പയ്യൻ എത്താത്ത ഒരു ക്ലാസ് മുറി പോലും ഞങ്ങളുടെ കലാലയത്തിൽ ഉണ്ടായിരുന്നില്ല ആ പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ വരവ് തന്നെ അങ്ങനെയായിരുന്നു എല്ലാ ക്ലാസ് മുറികളിലും കയറും എന്തൊരു കരിസ്മാറ്റിക് ആണെന്നറിയുമോ എന്തൊരു എനർജറ്റിക് ആണെന്നറിയോ ഏഹ് അങ്ങനെ ആ പ്രസംഗം കേൾക്കാൻ നിന്നതൊക്കെ ഞാൻ ഇപ്പോഴും വളരെ എന്താ പറയാ എനിക്ക് വീണ്ടും ആഗ്രഹമാണ് എപ്പോഴും ഞാൻ ഇപ്പൊ കോഴിക്കോടൊക്കെ സ്വരാജി വരികയാണെങ്കിൽ ഞാൻ പോവാറുണ്ട് പ്രസംഗം കേൾക്കാനായിട്ട് എനിക്ക് ആ പ്രസംഗം കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ആകെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ശീലിച്ച രാഷ്ട്രീയത്തിൽ നിന്ന് മാറാനുള്ള ഒരു ബുദ്ധിമുട്ട് മാത്രമാണ് ഇപ്പോൾ നിലമ്പൂരിൽ സ്വരാജ് മത്സരിക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാനിങ്ങനെ നിൽക്കുന്നത് അതായത് സ്വരാജിനെ കുറിച്ച് നിങ്ങളേവരെയും പോലെ തന്നെ ഇപ്പോൾ കുടുംബത്തിലായാലും കുട്ടികളോടായാലും ഒക്കെ എന്റെ ഓർമ്മകൾ പങ്കുവെക്കുമ്പോഴും അതുപോലെ സ്വരായനെ കുറിച്ച് സംസാരിക്കുമ്പോഴും ഒക്കെ ഒരു പ്രത്യേക അഭിമാനമാണ് എനിക്ക് തോന്നുന്നു സ്വരായനെ പരിചയമുള്ള എല്ലാവർക്കും അത് അങ്ങനെ തന്നെയാണ് എന്നുള്ളത് ഇപ്പൊ ദിവാകര മഹി യുറീക്കയുടെ കാര്യം പറയുന്ന ഇവിടെ കേട്ടു സ്വരായനെ യുറീക വാങ്ങി വായിക്കാൻ കൊടുക്കാറുണ്ടായിരുന്നു എന്ന് മറ്റും ഈ ജൂൺ മാസത്തെ പരിസ്ഥിതി ദിന യുറീക്ക പതിപ്പില് സ്വരാജിന്റെ ഒരു ലേഖനമുണ്ട് അരുണശോഭയോടെ അരുണിമ എന്ന് പറഞ്ഞിട്ട് ഞാനത് വായിച്ചു വായിച്ചപ്പോ ആ രണ്ടാം ക്ലാസ്സുകാരൻ അതിൽ നിന്ന് ഒരുപാട് മാഷ്ക്കും ആ മാറ്റം തോന്നുന്നുണ്ടാവില്ല കാരണം മാഷ അന്നേ ആ തിരിച്ചറിവിലെത്തിയ ഒരാളാണ് ഇത്രയും കഴിവുള്ള ഒരാളാണെന്നുള്ള തിരിച്ചറിവിലെത്തിയ ആളാണ് എന്ത് രസമായിട്ടാണ് ആ ലേഖനം എഴുതിയിരിക്കുന്നത് എന്നറിയോ ആ കൂട്ടുകാരെ എന്നുള്ള അഭിസംബോധനയോട് കൂടിയിട്ടുള്ള ആ ഒരു ഇത് വായിക്കുമ്പോൾ പണ്ട് യുറീക്ക വായിച്ചിരുന്ന അതേ എനിക്ക് തോന്നുന്നു അതിലെ ബാക്കിയ ലേഖനങ്ങൾക്ക് ഒന്നും ആത്ത അനിമയില്ല പക്ഷെ സ്വരാജിന്റെ ലേഖനം കൃത്യമായി എങ്ങനെയാണോ പണ്ട് കാലത്ത് നമ്മുടെ കാലങ്ങളിലൊക്കെ യുറീക്ക ഉണ്ടായിരുന്നത് അതേപോലെ ഒരു ലേഖനം അപ്പൊ ഞാനിത് എന്റെ മോളോട് വായിക്കാൻ പറഞ്ഞു അപ്പൊ എന്റെ മോള് ചോദിക്കുകയാണ് ഈ ചാനൽ ചർച്ചയിലൊക്കെ ഇരുന്ന് തീപ്പൊരി വാഗ്വാദങ്ങൾ നടത്തുന്ന അതേപോലെ ഒരു മൈക്ക് കയ്യിൽ കിട്ടിയാൽ ആളുകളെ പിടിച്ചിരുത്താൻ മാത്രം ഏർ സ്വരാജ് ഇതൊക്കെയുള്ള സ്വരാജമാമയാണോ ഈ എഴുതിയിരിക്കുന്നത് കാരണം എന്ത് രസ നിങ്ങൾ ആരും അതൊന്നും അതൊന്ന് കിട്ടിയാൽപ്പോ ഈ ജൂൺ മാസം ആയതുകൊണ്ട് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല ഒന്ന് വായിച്ചു നോക്കൂ സ്വരാജൻ അല്ലെങ്കിലും എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു പ്രത്യേക കഴിവുണ്ട് ഞാൻ എനിക്ക് തോന്നുന്നു സ്വരാജ് ഏറ്റവും നല്ലൊരു അധ്യാപകനാണ് എന്നാണ് ഞാനൊരു അധ്യാപികയാണ് പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ഇല്ല ആളുകളിലേക്ക് ഇറങ്ങി ഇറങ്ങിച്ചെല്ലാൻ കൊത്തിവെച്ച പോലെ സ്വരാജ് പറയുന്ന എന്തും കേൾക്കുന്നവരിൽ ഇങ്ങനെ കൊത്തിവെക്കപ്പെട്ട പോലെ നിൽക്കും എനിക്ക് തോന്നുന്നു സ്വരാജ് അധ്യാപകനായിരുന്നെങ്കിൽ ഞാൻ ഒരു ഹിസ്റ്ററി ഒക്കെ ആയിരിക്കും എടുക്കുമായിരുന്നത് ഞാനൊരു സയൻസ് ടീച്ചറാണ് കാരണം നമ്മളിപ്പോ ഹിസ്റ്ററി ഒക്കെ ആവുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ എടുക്കണ്ടേ അപ്പോൾ അതിന് കുറച്ച് ബുദ്ധിമുട്ടല്ലേ പക്ഷെ സ്വരാജാണ് ഒരു സാധനം നമുക്ക് പറയുന്നെങ്കിൽ കാരണം ഒരുപാട് പ്രസംഗങ്ങൾ കേട്ട് പരിചയമുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നത് അദ്ദേഹം പറയുന്നത് എന്തും നമ്മുടെ മനസ്സിലേക്ക് കയറും പിന്നെ ഇതേപോലെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തൃപ്പൂണിത്തറയിൽ രണ്ടായിരത്തി പതിനാറില് സ്വരാജ് മത്സരിക്കുന്ന സമയത്ത് പോണമെന്നും ഞാൻ പറഞ്ഞില്ലേ മുപ്പത്തൊന്ന് വർഷങ്ങൾക്ക് മുൻപ് എനിക്കറിയായിരുന്നു ആ ചെറുപ്പക്കാരന് വേണ്ടി ഇങ്ങനെ ഒരു വേദി പങ്കിടേണ്ടി വരും ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ പറയുമായിരുന്നു ഇത് കേരള രാഷ്ട്രീയം കാണാൻ പോകുന്ന ഒരു മാറ്റം തന്നെയാണ് കാരണം ഞങ്ങളുടെ കലാലയം അതുവരെ കണ്ട രാഷ്ട്രീയമല്ല സ്വരാജിന് ശേഷം ഉണ്ടായിരുന്നത് ഞങ്ങൾ കുറച്ചുകൂടി പുറമേയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ തുടങ്ങി അതുവരെ ഒരു കോളേജ് ഇലക്ഷൻ